നമസ്കാരം. മജ്ലിസ് ഹയർസെക്കണ്ടറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ പുറമണ്ണൂർ പാടശേഖരത്ത് സംഘടിപ്പിച്ച ഞാറുനടീൽ ഉത്സവം കൃഷിയോടുള്ള അവരുടെ താൽപ്പര്യത്തെയും സാമൂഹ്യ പ്രതിബദ്ധതയെയും കാണിക്കുന്നു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി അമീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ അബ്ദുറൌഫ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ അമ്പതോളം വളണ്ടിയർമാർ പരിപാടിയിൽ പങ്കെടുത്തു. മുതിർന്ന കർഷകരായ മുഹമ്മദ് കുട്ടി, ടി പി ഹംസ, സമദ്, കാർത്യായനി എന്നിവർ കുട്ടികൾക്ക് ക്ലാസുകൾ നൽകി. വളണ്ടിയർ ലീഡർ അഹമ്മദ് സിദാൻ നന്ദി പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക വൃത്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ സഹായിക്കും. കൂടാതെ ഇത് സമൂഹവുമായി കൂടുതൽ അടുത്തിടപഴകാനും സഹകരണ മനോഭാവം വളർത്താനും സഹായിക്കും.
ഇത്തരത്തിലുള്ള ഈ പരിപാടി ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ കൃഷിയൊക്കെ അന്യാധീനമായി പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഇതൊരു പഠനവുമായി ബന്ധപ്പെട്ട് ഈ നെൽകൃഷി എങ്ങനെ നടും, എങ്ങനെ ഈ ഞാറ് പറിക്കും, അത്തരത്തിലുള്ള ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കുട്ടികളെ ഈ മാഷ് ഈ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുത്തിയതിൽ തന്നെ മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. പിന്നെ ഇന്നത്തെ തലമുറ ഇന്നത്തെ തലമുറ കൃഷി എന്താണെന്നുള്ളത് അവർക്കറിയില്ല. അത് ഞാൻ അവരിപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഈ പാടത്തേക്ക് ഇറങ്ങുമ്പോഴും അത് എനിക്ക് കാണാൻ തന്നെ സാധിച്ചു. പക്ഷേ ഈ കൃഷിയും മറ്റും നമ്മുടെ പൂർവികന്മാർ നമ്മളെ ഈ ലെവലിലേക്ക് എത്തിച്ചത് ഇത്തരത്തിലുള്ള ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കൃഷിയും മറ്റും ബന്ധപ്പെട്ട് അവർ നമുക്ക് തന്ന ഒരു മാതൃക അത് നമ്മൾ പിൻപറ്റണം. ഇന്നത്തെ തലമുറ മൊബൈല്, ടി വി, വാട്സപ്പ് ഈ രീതിയിലാണ് ഇന്നത്തെ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ രീതിയിൽ നിന്ന് മാറ്റി ഈ കൃഷി നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നെല്ല് മറ്റുള്ള പഴങ്ങളൊക്കെ അവർക്കൊരു രീതിയും നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരെ ദയനീയമായ കീടനാശിനി മറ്റുമൊക്കെ തെളിച്ചിട്ടാണ് നമുക്ക് അത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ ഈ തലമുറയിൽ ഇപ്പോൾ പിന്നെ ഇന്നത്തെ ഈ ഫുഡിൻ്റെ മാറ്റത്തിൻ്റെയും മറ്റ് കൃഷിയുടെ മാറ്റത്തിൻ്റെയൊക്കെയും ആ ഒരു അനുഭവം കൊണ്ടാണ് നമുക്ക് പല മാറാ രോഗ മാറാത്ത രോഗങ്ങളൊക്കെ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ നമ്മൾ പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ മജ്ലിസ് പോളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി കുട്ടികൾ ഈ കൃഷി രീതിയെ മറ്റുള്ള തലമുറയിലേക്കും ഇതേ രീതിയിൽ ബന്ധിപ്പിച്ച് അവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് പഠനവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെ ഇവിടെ എത്തിയ അവരെല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി. അതിൻ്റെ.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.